Hi, good morning everybody. Welcome back to Healthy Space YouTube channel once again. ഒരിക്കൽ കൂടി പുണ്യ റംസാൻ നമ്മളിലേക്ക് എത്തിയിരിക്കുന്നു. പക്ഷേ ഈ റംസാനിൻ്റെ ഈ വർഷത്തെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല ചൂടുള്ള നല്ല വേനൽക്കാലത്താണ് റംസാൻ നമ്മളിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റംസാൻ അനുഷ്ഠിക്കുന്ന ആളുകൾ, നോൻപ് പിടിക്കുന്ന ആളുകൾ അറിയേണ്ട ഒത്തിരി കാര്യങ്ങൾ നമുക്കിടയിലുണ്ട്. റംസാനിലെ ഒരു ദിവസത്തെ നോൻപിൻ്റെ ദൈർഘ്യം എന്ന് പറയുന്നത് പത്ത് മുതൽ പതിനാല് മണിക്കൂർ വരെയൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നാം കഴിക്കേണ്ട റംസാനിൽ നാം രണ്ട് സമയത്താണല്ലോ ഭക്ഷണം കഴിക്കുന്നത്. ഒന്ന് അത്താഴം, അതുപോലെ തന്നെ പിന്നെ ഒന്ന് നോൽമ്പ് മുറിക്കുമ്പോഴാണ് നാം അല്പം ഭക്ഷണം കഴിക്കുന്നത്. ഈ മുറകളെ സംബന്ധിച്ച് ഇതിനെക്കുറിച്ച് നമുക്ക് ശരിക്കും നല്ല ബോധ്യം, നല്ല അറിവ് ഉണ്ടായിരിക്കേണ്ടതാണ്. സൂര്യോദയത്തിൻ്റെ അല്പം മുമ്പ് നോൽമ്പ് നാം അനുഷ്ഠിക്കാൻ തുടങ്ങിയാൽ സൂര്യാസ്തമയത്തോടുകൂടി നമ്മുടെ വ്രതം അവസാനിപ്പിക്കുന്നു. ഈ പുണ്യകർമ്മം നാം ചിട്ടയോടുകൂടെയാണ് ചെയ്തത് എങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ നല്ല ഉത്തേജനവും നല്ല എനർജിയും മാനസികമായ നല്ല ഉല്ലാസവും ലഭിക്കുന്നു. പ്രതിരോധ ശക്തി നന്നായി വർദ്ധിക്കുകയും നാം അറിയാത്ത വല്ല ചെറിയ അസുഖങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ അതിനെ മാച്ചു കളയാനായിട്ട് റംസാൻ വ്രതം ഏറെ ഉപകാരപ്പെടുന്നു. എന്നാൽ ഈ പുണ്യകർമ്മം നാം ചിട്ടയോടുകൂടെ അല്ലാതെയാണ് തുടരുന്നത് എങ്കിൽ ഒത്തിരി പ്രയാസങ്ങൾക്ക് ഈ വ്രതം, ഈ നോൽമ്പ് കാരണമായി തീരുകയും ചെയ്യും. നാം അത്താഴത്തിന് കഴിക്കുന്ന ഏത് ഭക്ഷണമാണെങ്കിലും അല്പസമയം കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ഒരു ഫാസ്റ്റിംഗ് സ്റ്റേജിലേക്ക് എത്തുന്നു. ഫാസ്റ്റിംഗ് സ്റ്റേജിൽ നമ്മുടെ ശരീരം എത്തുമ്പോൾ, നമ്മുടെ മനസ്സും ശരീരവും എല്ലാം എത്തുമ്പോൾ, നേരത്തെ നാം ഭക്ഷണം കഴിച്ചതിൻ്റെ അവശിഷ്ടങ്ങൾ, അതല്ലെങ്കിൽ കൊഴുപ്പ്, ഫാറ്റൊക്കെ ശരീരം എനർജി നിലനിർത്താനായി വലിച്ചെടുത്ത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നു. ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ അത്താഴം അല്പമെങ്കിലും കഴിച്ചിരിക്കണം എന്നത് ഏറെ ശരീരത്തിന് ഗുണമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഒത്തിരി ആളുകൾ വ്രതമനുഷ്ഠിക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും കാഠിന്യമേറിയ കടുപ്പമുള്ള നോൽമ്പ് എന്ന് പറയുന്നത് അത് റംസാനിലെ വ്രതം തന്നെയാണ്. അതിനാൽ റംസാനിലെ അത്താഴം കഴിക്കുമ്പോൾ ധാരാളം നാരുകൾ അടങ്ങിയ, ഫൈബർ കണ്ടന്റ് അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൾപ്പെടുത്തണം.
അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും ധാരാളമായി അത്താഴം കഴിക്കുമ്പോൾ നാം ഉൾപ്പെടുത്തുക. ഈ പഴവർഗ്ഗങ്ങളൊക്കെ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത്താഴത്തിൻ്റെ കൂടെ കഴിക്കുമ്പോൾ അത്താഴത്തിൻ്റെ മുന്നെയാണ് പഴവർഗ്ഗങ്ങൾ കഴിക്കാൻ ഏറ്റവും നല്ലത്. അധികം ആളുകളും ചെയ്യുന്നത് എല്ലാ വീടുകളിലും ജ്യൂസ് അടിച്ചുകൊണ്ടാണ് കഴിക്കുന്നത്. ഈ ജ്യൂസിന് പകരം അരിഞ്ഞ് ചവച്ചരച്ച് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിലെ ഫൈബർ കണ്ടൻറ്റ്, നാരുകളൊന്നും നഷ്ടപ്പെടാതെ ഈ ശരീരത്തിൽ എത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ അത്താഴം കഴിക്കുമ്പോൾ അതിനകത്ത് സലാഡ് ഐറ്റംസ് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. നമ്മുടെ കുക്കമ്പർ അഥവാ കക്കിരി പോലെയുള്ള ഐറ്റമൊക്കെ ഉൾപ്പെടുത്തുക എന്നുണ്ടെങ്കിൽ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസും മിനറൽസും അതുപോലെ തന്നെ ജലാംശം നിലനിർത്താനൊക്കെയായിട്ട് നമുക്ക് സാധിക്കുന്നു. ഡീഹൈഡ്രേഷൻ, നിർജ്ജലീകരണം ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇത്തരം സലാഡ് ഐറ്റംസൊക്കെ ഉൾപ്പെടുത്താനായിട്ട് നിർദ്ദേശിക്കുന്നത്. ക്ഷീണം നല്ലതുപോലെ കുറയുകയും ചെയ്യും. റംസാനിലെ നോമ്പെടുത്തുകൊണ്ട് കഠിനാധ്വാനം ചെയ്ത് ജീവിക്കുന്നവർ നമുക്കിടയിൽ എത്ര ആളുകളുണ്ട്. എല്ലാ ജോലികൾക്കും അതിൻ്റേതായ ഭംഗിയും മേന്മയും അതുപോലെ തന്നെ സങ്കടങ്ങളും പ്രയാസങ്ങളും എല്ലാമുണ്ട്. ഇവിടെ പ്രത്യേകമായി നാം കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നാം അത്താഴം കഴിക്കുമ്പോഴാണെങ്കിലും അതല്ലെങ്കിൽ നോൻപ് മുറിക്കുമ്പോഴാണെങ്കിലും നാം കഴിക്കുന്ന സുഭിക്ഷമായ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലമായിരിക്കണം. ആ ഭക്ഷണം കഴിച്ചുകൊണ്ടായിരിക്കണം നാം നോൻപ് എടുക്കുന്നതും അതുപോലെ തന്നെ നോൻപ് മുറിക്കുന്നതും. പാവപ്പെട്ടവൻ്റെ ഭക്ഷണത്തിൽ നിന്ന് നാം അപഹരിച്ചെടുത്തതോ അതല്ലെങ്കിൽ ഒരു യത്തീമിൻ്റെ ഭക്ഷണത്തിൽ നിന്ന് നാം കൈയിട്ട് വാരിയതോ ആകാൻ പാടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നാം നന്നായി ശ്രദ്ധിച്ചുകൊണ്ടാണ് റംസാനിലെ വ്രതം എടുക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നാം പ്രതീക്ഷിച്ച ആ പ്രതിഫലം ഓരോരുത്തർക്കും ലഭിക്കുക തന്നെ ചെയ്യും. ഈ റംസാൻ കാലത്ത് നീ ചെയ്ത പുണ്യവും അല്ലെങ്കിൽ നമ്മൾ ചെയ്ത ദ്രോഹവും അതല്ലെങ്കിൽ നാം കൊടുത്ത സന്തോഷവും നാം കൊടുത്ത പ്രയാസങ്ങളും നീ കൊടുത്ത മതിപ്പും അതുമല്ലെങ്കിൽ നീ പറഞ്ഞ ഏഷണിയും നീ പറഞ്ഞ കളവും നീ പറഞ്ഞ സത്യവും നാം കൊടുത്തതിൻ്റെ ഇരട്ടിയായി ഈ റംസാൻ കാലത്ത് നമുക്ക് തിരിച്ചു കിട്ടുക തന്നെ ചെയ്യും. നമുക്കറിയാം, എന്തോരം പ്രവാചകന്മാർ ഈ സമൂഹത്തിൽ നന്മയിലേക്ക് നമ്മെ നയിക്കാനായി ഭൂമിയിൽ വന്നിട്ടുണ്ട്. ഒരൊറ്റ പ്രവാചകൻ പോലും അധ്വാനിക്കാതെ ജീവിച്ചിട്ടില്ല, അധ്വാനിക്കാതെ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. സുലൈമാൻ നബിയുടെ പിതാവായ ദാവൂദ് നബി അലൈഹിസ്സലാം ഇരുമ്പിനെ കീഴ്പ്പെടുത്തിക്കൊണ്ട് അധ്വാനിച്ച് കുടുംബം പുലർത്തിയ പ്രവാചകനായിരുന്നു. ഇനി സുലൈമാൻ നബി അലൈഹിസ്സലാമോ കാറ്റിനെ കീഴ്പ്പെടുത്തിയ പ്രവാചകനാണ്.
തൻ്റെ അധ്വാനത്തിൽ നിന്ന് കിട്ടുന്നത് മാത്രമാണ് ഭക്ഷിച്ചിരുന്നത്. ഇനി നൂഹ് നബി അലൈഹി സ്വലാം ആണെങ്കിലോ നല്ല ആശാരിപ്പണി വശമുണ്ടായിരുന്നു. കൂട്ടത്തിൽ കൃഷികൾ ചെയ്തും മൃഗങ്ങളെ വളർത്തിയും അതിൽ നിന്ന് കിട്ടുന്ന പ്രതിഫലം കൊണ്ട് മാത്രമാണ് ഉപജീവനം നടത്തിയത്. അന്യൻ്റെ മുതൽ അപഹരിച്ചോ കളവ് പറഞ്ഞോ അന്യൻ്റെ മുതൽ തട്ടിയെടുത്തോ നാം സുഭിക്ഷമായി കഴിക്കുന്ന ഭക്ഷണം കൊണ്ട് നാം എടുക്കുന്ന പുണ്യകർമ്മങ്ങൾ നാം ഉദ്ദേശിച്ച രീതിയിൽ എത്തുമോ എന്ന് നാം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് റംസാനിലെ പുണ്യ നോൽമ്പ് പിടിക്കാനായിട്ട് നാം ശ്രമിക്കുക. Thank you.